കർഷകരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള കേരള അഗ്രോ ബിസിനസ് കമ്പനിയുടെ, കാബ്കോയുടെ അതിലെ ഷെയർ ഹോൾഡേഴ്സ് ആരൊക്കെയാണെന്നും ഷെയർ കൊടുത്തു തുടങ്ങിയെന്നും അതിനുവേണ്ടിയുള്ള ബിസിനസ് പ്ലാൻ, മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയെന്നും വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, കാബ്കോ registration നടപടികൾ പൂർത്തിയായി ഔപചാരികമായ പ്രവർത്തനം ആരംഭിച്ചു. ബിസിനസ് പ്ലാൻ തയ്യാറാവേണ്ടതുണ്ട്. ബിസിനസ് പ്ലാനിൻ്റെ കരട് ഇപ്പോൾ തന്നെ തയ്യാറായിട്ടുണ്ട്. അത് അതിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ സമർപ്പിച്ച് അതിൻ്റെ അംഗീകാരം നേടിയെടുക്കേണ്ടതുണ്ട്. കരട് തയ്യാറാക്കിയത് അംഗീകരിച്ചതിന് ശേഷം മറ്റ് മാത്രമേ മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് നീങ്ങാൻ കഴിയുകയുള്ളൂ. കാബ്കോയുടെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനും ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനും ഒക്കെ പ്രകാരം മുപ്പത്തിമൂന്ന് ശതമാനം സർക്കാർ ഓഹരികളും ബാക്കി അറുപത്തിയേഴ് ശതമാനം മറ്റു വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ്. അതിൽ ഇരുപത്തിനാല് ശതമാനം കർഷകർക്കാണ്, കർഷക കൂട്ടായ്മകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം, പൊതുജനങ്ങൾക്ക് പതിമൂന്ന് ശതമാനം, ധനകാര്യ സ്ഥാപനങ്ങൾ അഞ്ച് ശതമാനം എന്നീ ക്രമത്തിലാണ് ഓഹരികൾ നൽകുന്നത്. ബിസിനസ് പ്ലാൻ ലഭിച്ചതിന് ശേഷം കമ്പനിയുടെ ആ, ഇതിൻ്റെ ഭാഗമായ മറ്റ് പ്രവർത്തനങ്ങളിലേക്കെല്ലാം നീങ്ങുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ ഈ കമ്പനിയുടെ പ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ നബാർഡ് കാബ്കോയിൽ ഓഹരി എടുക്കുന്നതിനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഞാൻ സഭയെ അറിയിക്കുന്നു. വളരെ നന്നായി ഫലപ്രദമായി നമുക്ക് കാബ്കോയെ പ്രവർത്തന പഥത്തിലേക്ക് എത്തിക്കാൻ കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിലെ കർഷകർക്ക് അവരുടെ വരുമാനത്തിൽ വർധനവും ഉണ്ടാവുക തന്നെ ചെയ്യും.